പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറക്കാനാകാത്ത ഒരുപാട് ദിനങ്ങളുണ്ടായിരിക്കാം. അത്തരത്തിലൊരു നല്ല ദിനമായി എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച, എന്നും വളരെ കൊതിയോടെ നോക്കിക്കണ്ടിരുന്ന ഒന്നാണ് കാലിഗ്രഫിയിൽ ഒരു ആയത്തുൽ കുർസി എന്നുള്ളത്. ഇന്നതെനിക്ക് സഫലമായി. എൻ്റെ സുഹൃത്ത് എനിക്കൊന്ന് അദ്ദേഹം എഴുതിയത് കൊടുത്തുവിട്ടു. അത് കണ്ടപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നിയത് കൊണ്ട് നിങ്ങളോടും അത് പങ്കുവെക്കണം എന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. വളരെയേറെ നല്ല ഒരു വർക്ക് പ്രിയ സുഹൃത്ത് എനിക്ക് ചെയ്തു തന്നു. അൽഹംദുലില്ലാ, എൻ്റെ മാജിദ് എന്ന് പറയുന്ന സുഹൃത്താണ് ഇതെനിക്ക് ചെയ്തു തന്നത്. പാങ്ങ് പ്രദേശത്ത് ഉള്ള എൻ്റെ ഈ സുഹൃത്ത് അവൻ്റെ കൈപ്പടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ആയത്തുൽ കുർസിയാണ്. ഇത് മുഴുവനായി ഇരുന്ന് വായിച്ചുണ്ടാക്കിയിട്ട് ആണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വരുന്നത്. ഇത് കണ്ടപ്പോൾ വലിയ സന്തോഷമായി. അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുക, പങ്കുവെക്കാം. അതുപോലെ അദ്ദേഹം ചെയ്തിട്ടുള്ള വർക്കുകൾ നമുക്കൊന്ന് കാണാം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വോയിസിൽ വന്നത്. ഏതായാലും ഇത് ഒരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഇദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുമില്ല, അതുമായി ഒന്നും സംസാരിച്ചിട്ടുമില്ല. എൻ്റെ മനസ്സിൽ തോന്നിയത് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം. insha allah ഇദ്ദേഹം ചെയ്തിട്ടുള്ള കുറഞ്ഞ വർക്കുകൾ നമുക്ക് കാണാം.
يا هناه بطيب جناه من زرع الخير بدنياه، فجنى وردا أعطى سعدا ناله من عطر.
ഇദ്ദേഹം ഒരു സ്കൂളിൽ ചെയ്തിട്ടുള്ള വർക്ക് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇദ്ദേഹത്തെ നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെയൊക്കെ സപ്പോർട്ട്. നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് ഇത്തരത്തിലുള്ള കാലിഗ്രാഫി എഴുത്തുകൾ നമ്മുടെ ചുമരുകളിൽ, വാളുകളിൽ നമ്മൾ തൂക്കാറുള്ളത്. ഇത് സ്വന്തം കൈപ്പടയിൽ വരച്ചുണ്ടാക്കിയിട്ട് ഞാനിതിങ്ങനെ ഓരോന്ന് വായിച്ചു നോക്കുമ്പോൾ എന്തൊരു ഭംഗിയിലാണ് ആ എഴുത്തുകളും അതിൻ്റേതായ ഷെക്കിലുകളൊക്കെ വളരെ കറക്റ്റായിട്ട് നല്ലൊരു എഴുത്തുകാരൻ, അൽഹംദുലില്ലാ. ഏതായാലും അല്ലാഹു തആല ഇദ്ദേഹത്തിന് നല്ല ഉയർച്ച കൊടുക്കട്ടെ.
അദ്ദേഹത്തിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ കണ്ടില്ലേ? നമ്മുടെ വീടുകളിലോ നമ്മുടെ സ്ഥാപനങ്ങളിലോ ഒക്കെ ഇങ്ങനെയുള്ള ആർട്ട് വർക്കുകൾ ചെയ്യണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങളതിൽ ബന്ധപ്പെടുക. insha allah എല്ലാവരുടെയും സപ്പോർട്ട് ആ സുഹൃത്തിനുണ്ടാകണം എന്ന് പ്രത്യേകം.
أسمو وأجتاز السماء جلالا، فأزيد أسراب الغيوم جمالا، وألون الدنيا بأجمل بسمة، وأكون للخير العميم مثالا.